രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് തോൽവി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്.
The milestone man scoring from the spot and making no mistake. India were at one nil.
Captain Sunil ഛേത്രിയുടെ penalty ഗോളിൽ മുന്നിലെത്തിയിട്ടും ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ ഇരുപത്തി മൂവായിരത്തോളം വരുന്ന കാണികൾക്ക് നിരാശ നൽകിക്കൊണ്ടായിരുന്നു ഇന്ത്യയുടെ കീഴടങ്ങൽ. നൂറ്റി അൻപതാം രാജ്യാന്തര മത്സരത്തിനിറങ്ങിയ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ഇടവേളയ്ക്ക് മുമ്പ് ഇന്ത്യക്ക് ലീഡ് നൽകിയിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ വരുത്തിയ പിഴവുകൾ കാര്യങ്ങൾ തോൽവിയിലേക്ക് എത്തിച്ചു.
The Afghans. And this is the moment when all that pressure paid off. A couple of shots coming into the box, a couple of blocks, until Akbari's attempt squirmed past Rahul Bheke and into the back of the net.
ഛേത്രിയുടെ ഗോളൊഴിച്ച് മറ്റൊന്നും ഇന്ത്യക്ക് ഓർക്കാനുണ്ടായിരുന്നില്ല. റഹ്മത്ത് അക്ബാരിയും ഷെരീഫ് മുഹമ്മദുമാണ് അഫ്ഗാനായി ലക്ഷ്യം കണ്ടത്. കളി തീരാൻ രണ്ട് മിനിറ്റ് ബാക്കി നിൽക്കുകയായിരുന്നു വിജയ ഗോൾ.
And Sharif Muhammad stepped up and sealed an historic win for Afghanistan.
ഇതോടെ ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിൽ കടക്കാമെന്ന ഇന്ത്യയുടെ സാധ്യതകൾ തുലാസിലായി. നാല് കളികളിൽ നാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിലും അടുത്ത മത്സരങ്ങളിൽ കരുത്തരായ ഖത്തറിനെയും കുവൈറ്റിനെയുമാണ് ഇന്ത്യക്ക് നേരിടാനുള്ളത്. ഫിഫ റാങ്കിങ്ങിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനത്ത് ഉള്ള അഫ്ഗാനെതിരെ ഒരിക്കൽ പോലും കളിയിൽ ആധിപത്യം പുലർത്താൻ ഇന്ത്യക്കായില്ല. പതിവ് പോലെ മുന്നേറ്റത്തിന് ലക്ഷ്യബോധവും നഷ്ടമായതോടെ നിർണായക മത്സരവും വിലപ്പെട്ട പോയിന്റുകളും ഇന്ത്യക്ക് നഷ്ടമായി. ഇനി ജൂണിലാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. Suresh Edappal, sports desk, Doordarshan news.